കേന്ദ്ര സർക്കാർ പിൻവലിച്ച 500,000 നോട്ടുകൾക്ക് പുലിമുരുകന്റെ ടിക്കറ്റുകൾ ലഭിക്കുമെന്ന് സിനിമയുടെ അണിയറക്കാർ. പിൻവലിച്ച നോട്ടുകൾ മാറിയെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച ഡിസംബർ 30 വരെ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും 500,000 നോട്ടുകൾ സ്വീകരിക്കുമെന്നും ടിക്കറ്റുകൾ നൽകുമെന്നും സിനിമയുടെ അണിയറ പ്രവർത്തകർ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചു. ഇന്നലെ അർദ്ധരാത്രി മുതലാണ് 500,000 നോട്ടുകൾ പിൻവലിച്ച് സർക്കാരിന്റെ ഉത്തരവിറങ്ങിയത്. ഇന്നലെ രാത്രി മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇനി മുതൽ 500,000 നോട്ടുകൾ സ്വീകരിക്കുന്നവർ അത് സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാറിയെടുക്കേണ്ടി വരും. ഇതിനായി ഡിസംബർ 30 വരെ സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ സമയം തീരും വരെ 500,000 രൂപ നോട്ടുകൾക്ക് പുലിമുരുകൻ ടിക്കറ്റുകൾ നൽകുവാനാണ് സിനിമയുടെ അണിയറക്കാർ ഉദ്ദേശിക്കുന്നത്. പ്രദർശനം തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ 100 കോടി ക്ലബിലെത്തിയ പുലിമുരുകൻ കളക്ഷനിൽ ഒട്ടേറെ റെക്കോർഡുകളാണ് ഇതുവരെ കരസ്ഥമാക്കിയത്. ഇന്ത്യയിൽ 325 തിയേറ്ററുകളിലും ഗൾഫിൽ 56 തിയേറ്ററുകളിലും പുലിമുരുകൻ റിലീസ് ചെയ്തിരുന്നു.